ഇത് സി പി എമ്മിന്റെ യോഗ അല്ല ഇത് ഇത് കേരള കോൺഗ്രസ് മാണി അവരുടെ കർഷക സംഘടനയുടെ യോഗമാണ് അവരുടെ ഒരു ജാതിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത് നിങ്ങൾക്ക് സി പി എമ്മിനെ കുറിച്ച് അറിയണമെങ്കിൽ സി പി എം നേതാക്കൾ എന്നുള്ള നിലയിൽ പാർട്ടി ഓഫീസിലോ അല്ലെങ്കിൽ സി പി എം നേതാക്കളെയോ നേരിട്ട് പോയി കണ്ട് സംസാരിക്കാം എന്നെയും അതിന്റെ ഭാഗമായി നിങ്ങൾക്ക് വന്ന് കണ്ട് സംസാരിക്കാം ഞാനിവിടെ വരുന്നത് സി പി എമ്മിൻ്റെ പരിപാടി വിശദീകരിക്കാനല്ല ഇപ്പം ഞാൻ വരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പൊതു തത്വത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ എല്ലാ ഘടക പാർട്ടികളും തമ്മിൽ വളരെ സൗഹാർദ്ദത്തിലും സാഹോദര്യത്തിലും ഒരു മനസ്സോടുകൂടി ചിന്തിക്കുകയും ചെയ്യുന്നവരാണ് ആ അടിസ്ഥാനത്തിൽ കേരള കോൺഗ്രസിന്റെ ഒരു പ്രത്യേകമായ അഭ്യർത്ഥന മാനിച്ച് അവരുടെ അവർ ഉന്നയിക്കുന്ന പ്രശ്നം തികച്ചും ന്യായമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞങ്ങൾ കർഷക സംഘടന എന്നുള്ള നിലയിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ കർഷക ജനതയുമായിട്ടൊക്കെ ഞങ്ങൾ യോജിച്ച് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതേ വിഷയത്തിൽ അതുകൊണ്ട് അവരുടെ പരിപാടിയിൽ സന്തോഷപൂർവ്വം പങ്കെടുക്കുക അല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ പരിസരം ഇത് കേരള കോൺഗ്രസ് മാരിയുടെ അവരുടെ കർഷക ജനതയുടെ ജാഥയാണ് അവിടെ അതാണ് വിശദീകരിക്കേണ്ടത് സ്ഥലകാല ബോധം എനിക്ക് നല്ലതുപോലെ ഉള്ളത് കൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് അതിന്റെ വേദിയിൽ പറയാം എനിക്ക് അവരെ ഈ വർക്കർമാരുടെ കാര്യം ഇതിന്റെ ഭാഗം തന്നെയാണ് പക്ഷെ അവരെല്ലാവരിലും അത് ഒരു വർക്കേഴ്സിൻ്റെ സമരം എന്നുള്ളത് കൊണ്ട് ഞാൻ പറയാം അവരെ തെറ്റിദ്ധരിപ്പിച്ച് ഈ സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവന്നിരുത്തി അനാവശ്യമായ സമരമുണ്ടാക്കി ആ സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുകയാണ് അവരെ അവരെ ബുദ്ധിമുട്ടിച്ച് ഇത്തരം ഒരു തെറ്റായ സമരത്തിലേക്ക് നയിച്ച നേതാക്കളോട് പോയി പറയൂ ഈ ഇത് അവസാനിപ്പിച്ച് അവർക്ക് ജോലി ചെയ്യാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഉന്നയിക്കുന്ന പൊതുവായ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ഈ ഗവൺമെൻറ് ഉണ്ടാകും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർ ചെയ്യേണ്ടത് സമരം അവസാനിപ്പിച്ച് ഈ തെറ്റായ നിലയിൽ ആ സ്ത്രീകളെ ഇവിടെ കൊണ്ടുവന്നിരുത്തി വേണ്ടാത്ത സമരം സമരത്തിന് ഞങ്ങൾ എതിരൊന്നുമല്ല പക്ഷെ അനാവശ്യവും ആവശ്യമില്ലാത്ത സമയത്തടുത്ത ഈ സമരം രാഷ്ട്രീയ കൂടി ചിലരുടെ ബുദ്ധിയിൽ നിന്ന് ഉദിച്ചു വന്നതാണ് അതിനെ ഞങ്ങൾക്ക് ഒരിക്കലും ആ സമരത്ത് അംഗീകരിക്കാൻ കഴിയില്ല ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം വർക്കർമാരെ സേവന രംഗത്തുള്ളവരാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമത്തിനനുസരിച്ചിട്ടാണ് അവരെ നമ്മുടെ ആരോഗ്യ വകുപ്പ് നിയമിക്കുന്നത് ആ നിയമിക്കുന്നത് സേവന സർവീസ് മേഖലയാണ് അതിന് സന്നദ്ധരായിട്ടുള്ള ആളുകളെ നിയമിക്കലായിരുന്നു ആദ്യം ഇതിന് കാശൊന്നും കൊടുത്തിരുന്നില്ല സന്നദ്ധരായ ആളുകൾ നിശ്ചയിച്ചു പിന്നെയാണ് അവർക്ക് ഒരു അറുന്നൂറ് റുപ്യ കൊടുത്തത് പിന്നെ അത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആയിരമാക്കി ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് വർദ്ധിപ്പിച്ച് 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 ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ എല്ലാം വിഹിതം കൂടി ഒരു പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയിലെത്തി ഞാൻ പറയുന്നത് ഇതുപോലെ നിങ്ങൾ കാണേണ്ട ഒരു കാര്യം ഏതെല്ലാം മേഖലയിലുള്ളവർക്കുണ്ട് ആശാവർക്കർമാർ അത് മാത്രമാണ് ഞങ്ങൾക്ക് ഈ കേരളം ആകെ കാണണ്ടേ ഞങ്ങൾക്ക് ഞങ്ങൾക്കാകെ പ്രശ്നം കാണണ്ടേ ഇവിടെ ജനങ്ങളുടെ മേലെ ബാധ്യത അടിച്ചേൽപ്പി അടിച്ചേൽപ്പിച്ച് കണ്ടമാന നീതി പിരിച്ചെടുക്കാനുള്ള സാധ്യത ഒന്നും കേരളത്തിലില്ല കേരളത്തിന്റെ സാധ്യതകൾ വെച്ചുകൊണ്ട് അവരെ പടിപടിയായി അവർക്ക് സഹായങ്ങൾ നൽകി അവരെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഗവൺമെന്റ് ശ്രമിച്ചിട്ടുള്ളത് ഇപ്പോൾ തന്നെ നിങ്ങൾ കേരളത്തിൽ നോക്കുക അറുപത്തഞ്ച് ലക്ഷം ആളുകൾക്കല്ലേ മാസം പ്രതി ആയിരത്തി അറുനൂറ് രൂപ കൊടുക്കുന്ന പെൻഷൻ കൊടുക്കുന്നത് വേറെ എവിടെയുണ്ട് ഗവൺമെന്റ് ഇതെല്ലാം ആലോചിച്ച് വേണ്ടേ ഇത്തരം തെറ്റായിട്ടുള്ള തരത്തിൽ ഒരു ജീവനക്കാരെ സേവന സന്നദ്ധരായിട്ടുള്ളവരെ വഴിതെറ്റിപ്പിച്ച് ഈ സേവന രംഗത്തുനിന്ന് അവരെ പിൻവലിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ ചില ദുഷ്ടശക്തികളുടെ ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള ഒരു സമരമാണിത് അതുകൊണ്ട് എനിക്ക് എല്ലാ സഹോദരിമാരോടും അഭ്യർത്ഥിക്കാനുള്ളത് ഈ സമരത്തിന്റെ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് മനസ്സിലാക്കണം അതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് സമരം അവസാനിപ്പിച്ച് നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കൂ ഈ ഗവൺമെന്റ് എന്നും ആശാവർക്കർമാരോടൊപ്പമാണ് പാവപ്പെട്ടവരോടൊപ്പമാണ് കൃഷിക്കാരോടൊപ്പമാണ് തൊഴിലാളികളോടൊപ്പമാണ് ഇവിടുത്തെ കുടികെട ഇവിടുത്തെ സാധാരണ നമ്മുടെ തൊഴിലുറപ്പുകാരോടൊപ്പമാണ് ഇതുപോലെ തന്നെയുള്ള പാചകത്തൊഴിലാളികളുണ്ട് അവരോടൊപ്പമാണ് അത്തരത്തിലൊരു ഗവൺമെന്റ് ആണ് ഇവിടെ ഉള്ളത് ആ ഗവണ്മെന്റ് ആണുള്ളതെന്ന് മനസ്സിലാക്കി അവർ പ്രവർത്തിക്കണം എന്നാണ് അവരോട് അഭ്യർത്ഥിക്കാറുള്ളത് അത് നിങ്ങൾക്കൊക്കെ അതിന്റെ പിന്നിൽ പിന്നിലുള്ളത് നോക്കിയാൽ മനസ്സിലാവും അത് ഞാൻ പറയേണ്ട കാര്യമില്ല അവര് പറയുന്ന കാര്യം ഈ ജോലിയുടെ മണിക്കൂർ വരെ അവസ്ഥയാണ് ആ അങ്ങനെ സാഹചര്യത്തിൽ രൂപ എങ്ങനെ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഞാനത് ആയിരത്തി അറുനൂറ് രൂപ കൊണ്ട് ഒരു സാധാരണ ഒരു ആൾക്ക് ജീവിക്കാൻ സാധിക്കും പക്ഷെ ആയിരത്തി അറുനൂറെങ്കിലും കൊടുത്തിട്ട് അവരെ സംരക്ഷിക്കില്ലേ നിങ്ങൾ നമ്മുടെ നാടിന്റെ പൊതുനിലം വിലയിരുത്തും അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കും ഇതൊക്കെ എന്താ വെച്ചാൽ ഈ വർത്തമാനം പറയാൻ പ്രതിരോധിക്കാൻ കുറെ വാചകങ്ങളും കുറെ ഇതും കണ്ടുപിടിച്ച് ഇത്തരത്തിൽ വാദഗതികൾ ഉന്നയിക്കുകയാണ് ഇങ്ങനെയല്ല ചെയ്യേണ്ടത് വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ മനസ്സിലാക്കി രാജ്യത്തിന്റെ പൊതുനില മനസ്സിലാക്കി കേരളത്തിന്റെ നില മനസ്സിലാക്കി വലിയ ബാധ്യതകളൊന്നും ജനങ്ങളെ മേലെ അടിച്ചേൽപ്പിക്കാൻ കഴിയാത്ത നിലയിൽ ജനങ്ങളെ ആകെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത് ആ നില മനസ്സിലാക്കി അവർ പ്രവർത്തിക്കണം nano <laughs>